വിൽസൺ വാലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാൻ. ഒരു മോട്ടോർ സൈക്കിളിൻ്റെ എല്ലാവിധ പ്ലഷറും ആസ്വദിച്ച് ഓടിക്കാൻ ഒരു എൻട്രി ലെവലിൽ ബജാജിൻ്റെ എൻ എസ് ടു ഹൺഡ്രഡ് മാത്രമേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എൻ എസ് ടു ഹൺഡ്രഡ് എവിടെയും പോയില്ല, നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു അപ്ഡേറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് വർഷം മുമ്പ് ബജാജ് മറ്റൊരു സാധനം കൂടി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇരുന്നൂറ്റി അമ്പത് സി സി എഞ്ചിൻ വരുന്ന നമ്മുടെ എൻ ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. രണ്ടും ഒരു നേക്കഡ് സ്പോർട്സ് ബൈക്ക് സെഗ്മെൻറ്റിൽ മത്സരിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ബ്രാൻഡുകളുടെ വാഹനങ്ങൾ തമ്മിൽ കമ്പാരിസൺ ചെയ്യേണ്ട സ്ഥാനത്ത് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബജാജിൻ്റെ തന്നെ രണ്ട് വാഹനങ്ങളുടെ ഒരു കമ്പാരിസണാണ്, ഏത് എടുക്കണമെന്നുള്ളതാണ്. മെയിനായിട്ട് തുടക്കത്തിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വലിച്ചിട്ടൊന്നുമില്ല. പണ്ട് ഭീകരമായിട്ടുള്ളൊരു model N S two hundred ആയിരുന്നെങ്കിൽ ഇപ്പോഴും ഭീകരൻ, കൂട്ടത്തിൽ ഭീകരൻ എൻ എസ് ടു ഹൺഡ്രഡ് തന്നെയാണ്. രണ്ടും കമ്പയർ ചെയ്യുന്ന സമയത്ത് വില കൊണ്ടാണെങ്കിലും പെർഫോമൻസ് കൊണ്ടാണെങ്കിലും ഫീച്ചേഴ്സ് കൊണ്ടാണെങ്കിലും അങ്ങനെ പല കാര്യത്തിലും നമുക്കത് കാണാനായിട്ട് സാധിക്കും. അതായത് എൻ എസ് ടു ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികം ഇത് ടു ഹൺഡ്രഡ് ആണ്, ഇത് ടു ഫിഫ്റ്റി ആണ്. അപ്പോൾ ഇതായിരിക്കും കേമൻ, അല്ലെങ്കിൽ മുകളിൽ എന്ത് തോന്നും. വില തന്നെ നമുക്ക് ഇതിനേക്കായി പതിനായിരം രൂപ കൂടുതലാണ് എൻ എസ് ടു ഹൺഡ്രഡിന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ വില കൂടുതൽ വെച്ചുകൊണ്ട് തന്നെ ഇതിലില്ലാത്ത പല സാധനങ്ങളും നമുക്കിതിൽ കിട്ടും എന്നുള്ളത്. അപ്പോൾ വിശദമായിട്ട് എന്തൊക്കെയാണ് ഈ മാറ്റം എന്നുള്ളത് നോക്കാം. അത് തന്നെ എൻ എസ് ടു ഹൺഡ്രഡ് ഈ ഒരു മോഡലാണ്. അതിൻ്റെ ഹെഡ് ലാമ്പ് ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്. അപ്പോൾ ദേ ഈ രൂപത്തിലാണ് നമുക്ക് ഡി ആറിൽ വർക്ക് ചെയ്യുന്നത്. ഇതാണ് നമുക്ക് ഡി ആറിലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഹൈ ബീം ഇടുന്ന സമയത്ത് ഇത് മൊത്തം ഇലുമിനേറ്റ് ആവും. ലോ ബീം ആണെങ്കിൽ ഇവിടെ മാത്രം ഇലുമിനേറ്റ് ആവും, താഴെ ഉണ്ടായിരിക്കില്ല. ആ രൂപത്തിലാണ് അതിൻ്റെ ഒരു ഫംഗ്ഷൻ വന്നിട്ടുള്ളത്. പിന്നെ മാറ്റം മീറ്ററിലാണ്. അതിന് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ നമ്മുടെ എൻ എസ് ടു ഫിഫ്റ്റിയുടെ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് കൂടി കാണിക്കാം. നമുക്ക് ദേ രണ്ട് ഡി ആറിൽ നമുക്ക് പഴയ ജനറേഷനിലുണ്ടായിരുന്ന ഒരു രൂപത്തിൽ തന്നെയാണ് ഉള്ളത്. ഡി ആറിലുണ്ട്, പ്രൊജക്ടർ സെറ്റപ്പുള്ള ഹെഡ് ലാമ്പ് ഉണ്ട്. ഇത് ഈ രൂപത്തിലാണ് ഹൈ ബീം, ലോ ബീമും ഹൈ ബീമും ഒക്കെ നമുക്കൊരു പ്രൊജക്ടർ സെറ്റപ്പ് തന്നെയാണ് പുറത്തേക്ക് വരിക. ആ രൂപത്തിലാണ് ഫ്രണ്ട് ലുക്ക് പറയാനുള്ളത്. രണ്ടിനും നമുക്ക് യു എസ് ഡി ഫോർക്കുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ സൈസൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. നമുക്ക് പതിനേഴ് ഇഞ്ചിൻ്റെ ടയേഴ്സാണ് രണ്ട് വാഹനത്തിലും. അലോയ് വീൽസ് വന്നിട്ടുണ്ട്, dual channel A B S കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ ഓടിച്ച് പറയുന്നത് എന്താ വെച്ചാൽ ഓൾറെഡി പഴയ വാഹനത്തിലുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചേഞ്ചസ് പറയുമ്പോൾ ഞാൻ ഒന്ന് വിശദമാക്കി പറയാം. അതിൽപ്പെട്ട ഒന്നാണ് ക്ലസ്റ്റർ. അതായത് അതായത് പഴയ എൻ എസ് ടു ഹൺഡ്രഡിലൊക്കെ നമുക്കൊരു ഡിജിറ്റലിൻ്റെയും അതുപോലെ തന്നെ അനലോഗിൻ്റെയും മിക്സാണ് കണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഫുൾ ഡിജിറ്റലാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അടക്കമുള്ള ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് fuel level, gear position indicator, R P M meter, അതുപോലെ തന്നെ ഓഡോമീറ്റർ, ട്രിപ്പ് മീറ്റർ ഒക്കെ ഈ ഭാഗത്ത് കാണാം. അതുപോലെ ഇവിടെ നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുടെ കാര്യങ്ങളൊക്കെയാണ് ആ ഒരു മുകളിലായിട്ട് കാണാനായിട്ട് സാധിക്കുക. ഇവിടെ നമുക്ക് പഴയ വാഹനത്തിലുള്ള പോലെ തന്നെയുള്ള രണ്ട് കൺട്രോൾസ്, നമ്മുടെ ട്രിപ്പ് മീറ്റർ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നൊരു സംഭവം വന്നിട്ടുണ്ട്. കൂടാതെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയൊക്കെ നമുക്ക് വരുന്നത് ഈ ഹാൻഡിലായിട്ടൊരു മെനു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ A B S on off വരെ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നമുക്ക് ആക്സസ് ചെയ്യേണ്ടത്. അത് മാത്രമാണ് വലിയൊരു ചേഞ്ച് ആയിട്ട് പറയാനുള്ളത്. പിന്നെ നമുക്കൊരു U S B power outlet ഈ ഭാഗത്തായിട്ട് ഒരു ചാർജിങ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഹാൻഡിൽ ബാർ കാര്യങ്ങളൊക്കെ നമുക്കൊരു പഴയ എൻ എസിനെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ ഇരുന്ന് നോക്കിയപ്പോഴും എനിക്ക് കുറച്ചുകൂടി ആ ഒരു ഫീല് കിട്ടുന്നത്, നമുക്കൊരു അഗ്രസീവ് ഫീല്, നമുക്കൊന്ന് പിടച്ച് തുള്ളിക്കാൻ തോന്നുന്നൊരു ഫീല് വാഹനം കിട്ടുന്നത് എൻ എസിന് രണ്ട് വണ്ടി കമ്പയർ ചെയ്യുന്ന സമയത്ത്. ഇതൊക്കെയാണ് മെയിനായിട്ട് ചേഞ്ചസ് ആയിട്ട് പറയാനുള്ളത്. ബാക്കിയെല്ലാം പഴയ പോലെ തന്നെ നമുക്കൊരു പന്ത്രണ്ട് ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നുണ്ട്. എണ്ണൂറ് എം എം ഒക്കെയാണ് ഏകദേശം ഒരു സീറ്റ് ഹൈറ്റ് വരുന്നത്. നൂറ്റി അറുപത്തിയേഴൊക്കെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് വരുന്നത് പതിനേഴ് ഇഞ്ചിൻ്റെ ടയറിനാണ്. നൂറ്റി മുപ്പത് എഴുപത് പ്രൊഫൈലുള്ള പതിനേഴ് ഇഞ്ച് തന്നെയാണ്. Dual channel A B S പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. അത് എല്ലാം ചേർത്തുള്ളൊരു ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി എൻ എസ് ടു ഫിഫ്റ്റിയിലേക്ക് വന്നാൽ നമുക്ക് മൂന്ന് കളേഴ്സിലാണ് ലഭിക്കുക. ഒരു പുതിയ ഒരു കളർ വൈറ്റ് കളറൊക്കെ വേറെ ലെവലായിരുന്നു നമുക്കിവിടെ ഷോറൂമിൽ കാണിക്കാനില്ല. അപ്പോൾ എന്തായാലും ഒരു റെഡും ബ്ലാക്കും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. എനിക്ക് ബ്ലാക്കാണ് കുറച്ചുകൂടി കണക്റ്റ് ആയത്. അട്രാക്റ്റീവ് ആയിട്ടുള്ളത് റെഡ് കളറാണെങ്കിൽ പോലും രസമായിട്ട് തോന്നുന്നത് ഈ ഒരു ബ്ലാക്ക് ആയിട്ടാണ് എനിക്ക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹെഡ് ലാമ്പ് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ മീറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എൻ എസ് ടു ഹൺഡ്രഡിൽ കണ്ട സെയിം മീറ്റർ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അതുപോലെ തന്നെ traction control, A B S on off തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴയ ജനറേഷൻ എൻ ടു ഫിഫ്റ്റിയിൽ നിന്നും ഏകദേശം ആയിരം രൂപ മാത്രമാണ് എക്സ് ഷോറൂം ബജാജ് വർദ്ധിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ആയിരം രൂപയ്ക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ മാറ്റവും കൊണ്ടുവന്നുള്ളതാണ് പ്രധാന കാര്യം. പ്രത്യേകിച്ച് ഈ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങൾ തന്നെയാണ് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. നമ്മളവിടെ കണ്ട പോലെ തന്നെ എം ബട്ടൺ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയും കാണാനായിട്ട് സാധിക്കും. ഫ്യൂൽ ടാങ്ക് നമുക്ക് രണ്ട് ലിറ്റർ കപ്പാസിറ്റി കൂടുതൽ എൻ ടു ഫിഫ്റ്റിക്ക് വരുന്നുണ്ട്. അതിൽ പന്ത്രണ്ടാണെങ്കിൽ ഇതിൽ നമുക്ക് പതിനാല് ലിറ്റർ ആയിട്ട് മാറുന്നുണ്ട്. ബാക്കി സീറ്റ് ഹൈറ്റ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. റിയർ ടയറിൻ്റെ സൈസ് മാറ്റമുണ്ട്. സൈസ് അല്ല, നമുക്ക് പ്രൊഫൈൽ മാറ്റമുണ്ട്. അതിൽ നൂറ്റി മുപ്പത് എഴുപതാണ് കണ്ടതെങ്കിൽ ഇതിൽ നമുക്ക് നൂറ്റി നാൽപ്പത് എഴുപതായിട്ട് മാറുന്നുണ്ട്. അതിനൊരു ചെറിയ പ്രൊഫൈൽ ചേഞ്ച് നമുക്ക് വരുന്നുണ്ട്. പിന്നെ എൽ ഇ ഡി ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള മാറ്റങ്ങൾ. കയറി നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കുറച്ചും കൂടി വർക്കായിട്ട് തോന്നുന്നത് എൻ എസിലൊരു ഇരിപ്പും കാര്യങ്ങളാണ്. ഇതിൽ നമുക്ക് കുറച്ചുകൂടി നമ്മൾ ഓപ്പൺ ആയിരിക്കുന്ന പോലെ നമ്മൾ ഈ വാഹനത്തിന് മുകളിലിരിക്കുന്ന ഒരു ഫീലും കാര്യങ്ങളാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. ഹാൻഡിൽ ബാറൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പഴയ എൻ ടു ഫിഫ്റ്റിയിൽ കണ്ട ഹാൻഡിൽ ബാർസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇത് ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷനാണ് വരുന്നത്. അതാണ് എൻ ടു ഫിഫ്റ്റിയുടെ ഒരു കാര്യം വരുന്നത്. നമുക്ക് എൻ എസ് ടു ഹൺഡ്രഡിലേക്ക് വന്നാൽ സിക്സ് സ്പീഡ് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. ഇത് ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. ഏകദേശം ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് ബി എച്ച് പിക്കാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പവർ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് എൻ എം ടോർക്ക് കാര്യങ്ങളൊക്കെയാണ് ഏകദേശം ഇതിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് വരുന്നത്. ഓയിൽ കൂൾഡാണ് എന്ന് വെച്ചാൽ നമുക്ക് അത്ര നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വണ്ടിയൊക്കെ ഇഷ്ടംപോലെ ഓടിച്ചിട്ടുള്ളതാണ്. അത്രയും എന്താ പറയുക ഹീറ്റാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് പരാതികളൊന്നും പറയാനില്ല കേട്ടോ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം. ഇനി എൻ എസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലിക്വിഡ് കൂളിംഗ് ആണ് വരുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം അമ്പത് സി സി ഇതിനേക്കായി നമുക്ക് കുറവാണെങ്കിൽ പോലും എൻ ടു ഫിഫ്റ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന അതേ പവർ തന്നെയാണ് നമുക്ക് എൻ എസ് ടു ഹൺഡ്രഡും പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അതായത് ഇരുപത്തി നാല് പോയിൻറ്റ് ഒന്ന് ബി എച്ച് പി ആണ് നമുക്ക് എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ ഈ ഒരു ഇരുന്നൂറ് സി സി എഞ്ചിനും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടോർക്ക് കുറവാണ്, നമുക്കൊരു പതിനെട്ട് പോയിൻറ്റ് ഏഴ് നാല് എൻ എം ടോർക്കാണ്. രണ്ട് വാഹനങ്ങൾ ബജാജിൻ്റെ ഷോറൂമുകളിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ എറണാകുളത്തുള്ള പോപ്പുലർ ബജാജ് നിന്നാണ്. ഏകദേശം പതിനയ്യായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ നിങ്ങൾക്ക് ഈ വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അതും വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഡെലിവറി കിട്ടും. നമ്മൾ റെഡി ക്യാഷൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക, വണ്ടി കൊണ്ടുപോകാൻ. ഇനി ലോണാണെങ്കിൽ പോലും നമുക്കൊരു ഏഴ് വർക്കിംഗ് ഡേയിലൊക്കെ നമുക്ക് വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്, ഒരുപാട് വില കൂട്ടിയിട്ടില്ല. ബജാജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. നമുക്ക് വാല്യൂ ഫോർ മണി ഇന്ത്യക്കാർക്ക് തരുന്ന വാഹനമാണ്. ഒരു വാഹന നിർമ്മാതാക്കളാണെന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള മൂല്യമുള്ള വണ്ടികളായിരിക്കും അവർ തരുന്നത്, അതിനനുസരിച്ചുള്ള മൈലേജും ഉണ്ടാവും. അപ്പോൾ എൻ എസിൻ്റെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തിരണ്ട് ടു മുപ്പത്തിയെട്ട് ഈ രണ്ട് വാഹനങ്ങളുടെ ആ ഒരു ആവറേജ് അത് ഇടയിലായിരിക്കും നമുക്ക് ആവറേജ് മൈലേജും കിട്ടും. അപ്പോൾ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുന്ന സമയത്ത് തേർട്ടി പ്ലസ് എങ്ങനെ ഓടിച്ചാലും കിട്ടുമെന്ന് പറഞ്ഞാൽ നല്ല മൈലേജായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ രണ്ട് മോഡലിന് വന്നുള്ള പ്രധാന മാറ്റങ്ങളും വിലയിൽ വന്ന മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ പോപ്പുലർ ബജാജിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അവരെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. എന്തായാലും എങ്ങനെയുണ്ട് പുതിയ വണ്ടികൾ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഉണ്ടെങ്കിൽ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.